കാര്യങ്ങൾ പഠിച്ചു വെച്ചു. ഇന്ന ഇന്നതൊക്കെ പറയണം. ഇപ്പൊ ഏട്ടനോട് ഞാൻ പറഞ്ഞു, ഏട്ടാ ഞാനൊരു ആർട്ടിസ്റ്റായിട്ട് കുട്ടികളുടെ മുമ്പിൽ നിൽക്കില്ല, ഞാനൊരു അമ്മയായിട്ട് സ്റ്റേജിൻ്റെ മുന്നിൽ നിൽക്കും. ആ മക്കളുടെ മുന്നിൽ ഞാനൊരു അമ്മയാണ്. ആ അമ്മ അമ്മയായി ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നത് വിദ്യാഭ്യാസം, അറിവ്, അത് തന്നെയാണ്. നിങ്ങൾ പഠിച്ച് പഠിച്ച് നല്ല നിലയിലെത്തുക, അവർ പറയുന്നത് എന്താണോ അതനുസരിച്ച് നിൽക്കുക. ഇപ്പോഴത്തെ മക്കൾ ഒന്ന് മക്കളോട് ഒന്ന് പറഞ്ഞാൽ രണ്ടിങ്ങോട്ട് നാലിങ്ങോട്ട് പറയുന്ന മക്കളാണ്. അല്ല ആയിരിക്കും, അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം അതൊന്നും എന്താണ്, മക്കൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് വളരുക. അവർ വീട്ടിൽ നിന്ന് നമ്മളെ എന്താ തള്ളി തള്ളി വിടുകയാണ്. തള്ളി വിടുന്നത് മോശത്തിലേക്കല്ല, നിങ്ങളുടെ നല്ലതിലേക്കാണ് തള്ളി വിടുന്നത്. തള്ളിവിടുന്നത് എങ്ങോട്ടാണ്? സ്കൂളിലേക്കാണ്. ഇവിടെയും കുറേ ആൾക്കാരുണ്ട്, ഇവിടുന്നും നമ്മൾ തള്ളുകയാണ്. എങ്ങോട്ട്? ഇതൊരു ചെയിൻ പോലെയാണ്. വീട്ടിൽ നിന്ന് തള്ളും, നമ്മൾ സ്കൂളിലെത്തും, സ്കൂളിൽ നിന്നും തള്ളി തള്ളി വിടുകയാണ്. അതെന്തിനേക്കാണ്? നമുക്ക് ഏറ്റവും കൂടുതൽ അറിവ് നേടാൻ, നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയാണ്. നമ്മുടെ കുട്ടികൾ അച്ഛനമ്മമാർ ആഗ്രഹിക്കുന്നത് പോലെ, അധ്യാപകർ ആഗ്രഹിക്കുന്നത് പോലെ ലക്ഷ്യത്തിലേക്ക് എത്തുക, അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുക. പിന്നെന്താ പറയാനുള്ളത്, നമ്മളെ ഞാൻ പറഞ്ഞല്ലോ കുറേ കാര്യങ്ങൾ പറഞ്ഞ് പഠിച്ചു വന്നതുകൊണ്ട് എല്ലാം മറന്നുപോയി. എന്താ പറയണ്ടത്, എവിടെയാ തുടങ്ങേണ്ടത് ഒന്നും അറിയാത്തൊരവസ്ഥ. മറവി നല്ലതല്ലേ ഒരു കണക്കിന്. മറവി നമുക്കൊരു അനുഗ്രഹമാണെന്ന് പറയാറുണ്ട്. എന്നാൽ ചെല എല്ലാ സമയത്തും ഒരു അനുഗ്രഹമാണോ വെച്ചാൽ അല്ല, അല്ലേ? എന്നാ മറവി നല്ലതുമാണ്. മറവി നല്ലതാണെന്ന് പറയാൻ കാരണം എന്താ? നമ്മൾ ശത്രുക്കളെ പോലും നമ്മൾ മിത്രാക്കി മാറ്റാൻ ശ്രമിക്കുക. ശത്രുക്കളെ ശത്രുക്കളായി കാണാതെ അവരെ നമ്മളിലേക്ക് അടുപ്പിച്ച് അവരുടെ തെറ്റുകൾ മാറ്റിക്കൊടുത്ത് നമ്മൾ മിത്രമാക്കി മാറ്റാൻ ശ്രമിക്കുക. നമ്മളൊരിക്കലും മറ്റുള്ളവർക്ക് ശത്രുക്കളാകാതിരിക്കുക, മറ്റുള്ളവർ നമ്മുടെ ശത്രുക്കളായി മാറാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. അപ്പൊ എൻ്റെ കുഞ്ഞു കുഞ്ഞു അറിവാണ്. അപ്പൊ അധ്യാപകരൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇതുപോലെ ഒന്നും പറയാൻ എനിക്കറിയില്ല. എൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ കുറച്ച് കുറച്ച് വാക്കുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. അപ്പൊ കുട്ടികൾ വിചാരിക്കണ്ടാവും, അയ്യോ മറവി ഒരു അനുഗ്രഹമാണെന്ന് പറഞ്ഞു, എന്നാ പിന്നെ എല്ലാം മറന്നേക്കാം. എന്താ അച്ഛനമ്മമാർ നല്ല കാര്യങ്ങളൊക്കെ, ഏതൊക്കെ കുട്ടികൾക്ക് അച്ഛനെ ഇഷ്ടമാണ്? അച്ഛനെ മാത്രം ഇഷ്ടമാണ്. സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. പൊങ്ങട്ടെ, അച്ഛനെ മാത്രം ഇഷ്ടമുള്ള കുട്ടികൾ കുറച്ചേ ഉള്ളൂ അല്ലേ? അമ്മമാരെ ഇഷ്ടമുള്ള കുട്ടികളാരാ? എന്താ ഒരുപാട് കൈകൾ പൊങ്ങി. അതെന്താ അങ്ങനെ?
അച്ഛനും അമ്മമാരെയും വേറെ വേറെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾ ഇപ്പൊ എത്ര പോലെയുണ്ട്. അമ്മമാരെ ഒരുപാട് ഇഷ്ടമുള്ള കുട്ടികളുണ്ട്, അച്ഛനെ കുറച്ചേ ഇഷ്ടമുള്ളൂ. അതെന്താ അങ്ങനെ? ഏ വേർതിരിഞ്ഞു പോയതെന്തേ? അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ മക്കള്, അല്ലേ? ഒരച്ഛൻ്റെ അമ്മയുടെ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മക്കള്. അപ്പൊ ആ മക്കൾ എന്തേ ഇങ്ങനെ പാർട്ടീഷൻ ചെയ്ത് വിടുന്നു? അച്ഛനെ വേറെ ഇഷ്ടം, അമ്മയെ വേറെ ഇഷ്ടം. ഏ അച്ഛനും അമ്മയും ഒന്ന് ഒരുപോലെ സ്നേഹിച്ച് നോക്ക്, കൂട്ടുകാരെ പോലെ സ്നേഹിച്ച് നോക്ക്. തിരിച്ചും അച്ഛനും അമ്മമാരും മക്കളെ കൂട്ടുകാരെ പോലെ സ്നേഹിച്ച് നോക്ക്. അങ്ങനെ സ്നേഹിക്കുന്നവരുണ്ടോ ഇവിടെ? കൂട്ടുകാരെ പോലെ സ്നേഹിക്കുന്നവർ ഉണ്ടോ ടീച്ചറെ? ഉണ്ട്. അവരുടെ ലൈഫ് എപ്പോഴും ഹാപ്പി ആയിരിക്കും അല്ലേ? അയ്യോ, ലാസ്റ്റ് ഒരു വാക്കും കൂടി പറഞ്ഞ് നിർത്താണ് കേട്ടോ. ഞാനിങ്ങനെ ദീർഘി ദീർഘിപ്പി ദീർഘിപ്പിക്കുന്നൊന്നുമില്ല. എന്താണ്, അറിവ് മാക്സിമം നേടാൻ ശ്രമിക്കുക. ആ വിദ്യാഭ്യാസത്തിന്റെ കുറവ് ഏറ്റവും നല്ലോണം അറിയുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് പറയുകയാണ്. ഇപ്പോൾ ഏട്ടൻ്റെ കൂടെ പോകുമ്പോഴൊക്കെ ഏട്ടൻ ഒരുപാട് പ്രസംഗിക്കുന്നുണ്ട്. ഏട്ടൻ ഇപ്പോൾ സ്കൂളിലായാലും ഞാൻ ഒരുപാട് സ്കൂളിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ പ്രസംഗിക്കുന്നതും ടീച്ചേഴ്സുമാർ പ്രസംഗിക്കുന്നതും എല്ലാവരും ഞാൻ കേട്ടിട്ടുണ്ട്. ഏട്ടനോട് അവർ തമ്മിലുള്ള സംസാരമൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് എവിടേക്കോ ഒരു നഷ്ടബോധം. ഈശ്വര, ആ സമയത്ത് ഞാൻ പല മോശം ചിന്തകളും പല വൃത്തികേടും കാണിച്ചപ്പോൾ ആ പഠിക്കാതിരുന്ന മനസ്സെന്തുകൊണ്ട് എനിക്ക് വന്നില്ല എന്ന്. നിങ്ങളൊക്കെ മാക്സിമം പഠിക്കുക, അറിവ് നേടുക. നിങ്ങൾക്കൊരു ജോലി ആയി കഴിഞ്ഞാലും ഇപ്പൊ ഏട്ടൻ പറയുന്ന പോലെ ഏട്ടൻ ഇപ്പോഴും സ്റ്റുഡൻറ്റാ, അതുപോലെ നിങ്ങൾക്ക് എന്താണോ പഠിക്കാൻ പറ്റുക, എന്തൊക്കെ അറിവ് നേടാൻ പറ്റുമോ അതിലേക്കൂടി ഇങ്ങനെ പോകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഒരു ജന്മം മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്ത ജന്മം ഉണ്ടെന്നും പറഞ്ഞിട്ട് അങ്ങ് കാത്തിരിക്കൊന്നും വേണ്ട, ഒറ്റ ജന്മേ ഉള്ളൂ.